അപ്പ ദുബായിന്ന് വരുവല്ലേ? അപ്പ എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിച്ചോണ്ട് വരുമോ? അപ്പ എനിക്ക് ഒരു ഷൂസും കുറച്ച് ഡ്രസ്സും പിന്നെ ഒരു കുറച്ച് പ്രിൻസസിൻ്റെ ഷൂസും.
ഷൂസുകളും ഉടുപ്പും മേക്കപ്പും ഒക്കെ പെരുത്തിഷ്ടമുള്ള റോച്ചമ്മയ്ക്ക് പിറന്നാളിന് ഷൂസ് വാങ്ങാൻ വേറൊരു കട തിരയേണ്ട ആവശ്യം ഇപ്പോഴില്ല. എല്ലായ്പ്പോഴും വിലക്കുറവും വെറൈറ്റികളും സമ്മാനിക്കുന്ന വേൾഡ് ബ്രാൻഡ് വെയർഹൗസ് സെയിലുള്ളപ്പോൾ കുറേ കാലമായി ഞങ്ങൾ എല്ലാവരുടെയും കാലുകളിൽ അവരുടെ ഷൂസുകളുണ്ട്. ഇക്കുറി ദുബായിൽ പോയപ്പോഴും ആ പതിവ് തെറ്റിച്ചില്ല. നല്ല ഉഗ്രൻ ടീഷർട്ടുകളൊക്കെ 16 ദിറംസ് മുതൽ ഇവിടെ അവൈലബിൾ ആണ്. വർഷങ്ങളായിട്ട് ബന്ധമുള്ളൊരു സ്ഥാപനമാണ് വേൾഡ് ബ്രാൻഡ് വെയർഹൗസ് സെയിൽ. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അൽഖൂസിലാണ്, നമ്മുടെ ഒയാസിസ് മാളിൻ്റെ തൊട്ട് ബാക്കിലാണ്. എല്ലാ ദിവസവും ഇവിടെ വെയർഹൗസ് സെയിലുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ലോകോത്തര ബ്രാൻഡുകളുടെ വലിയ ശേഖരമാണ്. ഇതാ ഇപ്പം എൻ്റെ കാല കിടക്കുന്ന ഷൂസ് പോലും കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞാൻ മേടിച്ചുകൊണ്ടിട്ടാണ്. അതുകൊണ്ട് ഗ്യാരണ്ടീഡ് ആയിട്ട് പറയാൻ പറ്റും, ട്രസ്റ്റ് വർത്തി പ്ലേസ്. വിശ്വസിച്ച് സാധനം മേടിച്ചുകൊണ്ട് പോകാം. എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും അവരത് ഏറ്റെടുക്കാനും റെഡിയാണ്. പോയാലോ? സാധാരണ വേൾഡ് ബ്രാൻഡ് വെയർഹൗസ് സെയിലിൽ ഞാൻ സാധാരണ ഷൂസുകളുടെ കാര്യമാണ് കൂടുതൽ പറയുന്നത്. പക്ഷേ ഇത്തവണ എനിക്ക് ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് പ്യൂമയുടെ ടീഷർട്ടുകൾ. എത്ര രൂപ നോക്കിക്കഴിഞ്ഞാൽ വെറും 35 ദിറംസിൻ്റെ സാധനമാണ്. അത് മാത്രമല്ല പല കളർ, എത്ര ഒരുപാട് കളേഴ്സ് ഉണ്ട്. വൈറ്റൊക്കെ നല്ല നല്ല ഭംഗിയായിട്ടുള്ള വൈറ്റുകൾ. അപ്പോൾ പ്യുവർലി പ്യൂമയുടെ തന്നെ സാധനങ്ങളാണ്. സാധാരണ ആൾക്കാരൊക്കെ പറയും ഇത് ചാത്തനാണ്, ഡ്യൂപ്ലിക്കേറ്റ് എന്നൊക്കെ. അല്ല, അതിനൊരു ഗ്യാരണ്ടിയും കൂടെ അവർ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് വെയർഹൗസ് സെയിലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. പേരെന്ന് പറഞ്ഞാൽ
സിയാദ്. അഫ്സൽ. ഫാസിൽ.
ഫാസിൽ. സിയാദ് നേരത്തെ ഇവിടുന്ന് സാധനം മേടിച്ചിട്ടുണ്ട്?
ആ, നേരത്തെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
സത്യസന്ധമായിട്ട് പറയുക.
ഞാനാണ് ഇപ്പോൾ ഇവരെ ഇങ്ങോട്ട് റെക്കമെൻഡ് ചെയ്തത്.
ആണ്, എവിടെ നിന്ന് അന്ന് മേടിച്ചത്?
ഞാൻ അന്ന് അബുദാബിന്ന് അഡിഡാസിന് ഒരു 379 വന്നത് എനിക്കൊരു 179 കിട്ടി.
അബുദാബി നിന്നാണ് മേടിച്ചത്. കിട്ടി.
അപ്പോൾ അത് കണ്ടിട്ട് ഇഷ്ടമായിട്ടാണ് ഇപ്പോൾ ഇവരൊക്കെ വന്ന് ഇത് നോക്കാൻ വന്നിട്ടുള്ളത്.
അപ്പോൾ ഓൾ the best. പ്യൂമയുടെ തൊട്ട് പിന്നാലെ റീബോക്കിന് വലിയ കളക്ഷൻ ഉണ്ട്. ഒന്നല്ല, ഈ ഷെൽഫുകളിൽ നിറച്ച് കിടക്കുന്ന തൂങ്ങി കിടക്കുന്നത് റീബോക്കിൻ്റെ സാധനമാണ്. 49.99 ആണ്. അപ്പോൾ പലതരത്തിലുള്ള കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്ന ആളുകൾക്കുള്ള എല്ലാ അപ്പാരൽസും റീബോക്കിൻ്റെ അപ്പാരൽസും ഇവിടെ അവൈലബിൾ ആണ്. റെഡ് ടേപ്പ് നമുക്കറിയാവുന്നൊരു ബ്രാൻഡാണ്. പല വെറൈറ്റീസിൽ നല്ല രസകരമായ കളർഫുൾ സ്റ്റൈലിൽ നോക്കിയേ, എന്ത് രസമാണ് കാണാനായിട്ട്. വെറും 75 ദിറംസേ ഉള്ളൂ. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ 225 ആയിരുന്നു. അതാണിപ്പം റിഡക്റ്റ് ചെയ്തിട്ട് 75 ദിറംസ് ആക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് കാഷ്വലായിട്ട് കയറ്റി കാല് കയറ്റി ഇടാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ളത് അതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിനും 225 ദിറംസ് ആയിരുന്നു. ഇപ്പോൾ വെറും വേൾഡ് ബ്രാൻഡ് വെയർഹൗസ് സെയിലിൽ 75 ദിർഹംസ് മാത്രം. നാട്ടിലും മറുനാട്ടിലും ഏവർക്കും പ്രിയപ്പെട്ട ഒന്നാണ് ക്രോക്സ് എന്ന്. നമ്മുടെ നാട്ടിൽ മഴക്കാലത്തൊക്കെ ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്. അത് മാത്രമല്ല ഇവിടെ നമ്മളൊരു എന്താ പറയുക, ഏത് സീസണായാലും ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനമാണ് ക്രോക്സ്. ക്രോക്സിൻ്റെ വില നോക്കിയാൽ 199 ആയിരുന്നത് വെറും 79 ദിർഹംസ്, 155 ആയിരുന്നു 69 ദിർഹംസ്. ഇതാ ഇതിനും വളരെ വിലക്കുറവുള്ള ക്രോക്സ് ആണ്. ഇഷ്ടംപോലെ വെറൈറ്റി ഉണ്ട്. ഇത് ഡീസൽ ഗംഭീര ബ്രാൻഡ്. ഇതിൻ്റെ ആ കളക്ഷൻ്റെ സ്റ്റൈൽ തന്നെ നോക്കി.
ഇത് ആക്ച്വലി 465 ദിറംസ് ആണ്. ഇപ്പോൾ നമുക്ക് വിന്ററൊക്കെ ആയതുകൊണ്ട് ഡീസലിൻ്റെ കുറച്ച് ഹെവി ആയിട്ടൊക്കെ സ്റ്റൈലിഷ് ആയിട്ടും ഹെവി ആയിട്ടൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്കുണ്ട്. 465 ആയിരുന്നു, അത് 229 ആയി. ഇപ്പോൾ 199 ആണ് വിൽക്കുന്നത്. ഇത്രയും മനോഹരമായിട്ടുള്ള ഷൂസ് നോക്കിയേ, ഇത്രയും ഡിസൈൻ ഫാക്ടേഴ്സ് ഉള്ള ഒരു ഷൂസ് 199 ആണ് വിൽക്കുന്നത്. അത് മാത്രമല്ല, ആണുങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, പെണ്ണുങ്ങൾക്കും ഇഷ്ടംപോലെ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. പല ടൈപ്പ് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഷൂസ് എല്ലാം അവൈലബിൾ ആണ്. World brand warehouse sale. ഫ്ലോറിന ബ്രാൻഡാണ്, ഇതൊരു സൗദി ബ്രാൻഡാണ്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ കുറേ ഷൂസ് ഇപ്പോൾ അവർ പുതുതായിട്ട് ഇറക്കിയിട്ടുണ്ട്. അതിവിടെ നമ്മുടെ വേൾഡ് ബ്രാൻഡ് വെയർ ഹൗസിലുണ്ട്. നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ, നല്ല കളർഫുൾ ആയിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് പറ്റിയ ഷൂസ് ഉണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് കുഞ്ഞുങ്ങളെയും കൂട്ടി വന്ന് അവരൊന്ന് ഇടിയിച്ചൊക്കെ നോക്കി സെറ്റ് ചെയ്തിട്ട് മേടിച്ചുകൊണ്ട് പോയാൽ മതി. വെറും 39 ദിറംസേ ഉള്ളൂ. നല്ല ഉഗ്രൻ ടീഷർട്ടുകളൊക്കെ 16 ദിറംസ് മുതൽ ഇവിടെ അവൈലബിൾ ആണ്. 16 ദിറംസിൻ്റെ ഉണ്ട്, 25 ദിറംസിൻ്റെ ഉണ്ട്, 26 ദിറംസിനുണ്ട്, 39 ദിറംസിനുണ്ട്. ഇഷ്ടംപോലെ വെറൈറ്റികളുണ്ട്. അതുമാത്രമല്ല, ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ബ്രാൻഡ് നമുക്കറിയാം, VIPയുടെ ബ്രാൻഡ് എല്ലാവർക്കും അറിയാം. അപ്പോൾ VIPയുടെ കപ്രീസ് എന്നുള്ള ഒരു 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 ബാക്ക് സെക്ഷൻ തന്നെ ഉണ്ട്. അതിൻ്റെ മനോഹരമായിട്ടുള്ള ബാഗുകളൊക്കെ വലിയ കളക്ഷനിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. നോക്കിയേ, നല്ല സുന്ദരമായ ബാഗുകൾ കാപ്രീസിൻ്റെ VIP ആണ്, ഒരു ബ്രാൻഡഡ് ആണ്, അല്ലാതെ ചുമ്മാ ഒരു പേരിട്ട് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുകയല്ല ചെയ്യുന്നത്. അതിൻ്റെ തനതായിട്ടുള്ള ഇപ്പം ഇന്ത്യൻ ബ്രാൻഡ് നോക്കുകയാണെങ്കിൽ വുഡ്ലാൻഡ്സ് ഇവിടെ ഉണ്ട്, കാപ്രീസ് ഉണ്ട്, അങ്ങനത്തെ കുറേ ബ്രാൻഡുകളുണ്ട്. ഇപ്പം നമുക്കറിയാവുന്ന സൗദി ബ്രാൻഡായിട്ടുള്ള ഫ്ലോറിനയുണ്ട്. ഏതാ ഞാൻ ഈ പറഞ്ഞ വലിയ കമ്പനികളുടെ ബ്രാൻഡുകളല്ലാതെ അത്തരം ചില ബ്രാൻഡുകളുടെ വലിയൊരു ശേഖരം കൂടെ ഉണ്ട്. ഈ പറഞ്ഞ ടീഷർട്ടുകളൊക്കെ 49 ദിറംസിന് റീബോക്കിൻ്റെ നല്ല ഒന്നാന്തര സാധനം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പ്യൂമയുടെ അത് ഗംഭീര സംഭവം. അൽഖൂസിലെ ഒയാസിസ് മാളിന് തൊട്ടടുത്തെ വേൾഡ് ബ്രാൻഡ് വെയർഹൗസ് സെയിലിലെ കാഴ്ചകളാണ് ഇനി. ആവശ്യമുള്ളവർക്ക് കാണാം, ആവശ്യമുള്ള സാധനങ്ങൾ ധൈര്യമായിട്ട് പോയി വാങ്ങുകയും ചെയ്യാം.